Okay Anagha, welcome to our Career Talks.
ആ okay, thank you.
Okay, just Anagha ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ?
എൻ്റെ പേര് അനഘ. ഞാൻ കോഴിക്കോട് വടകരയിലാണ്. ഞാൻ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞ് അതിനുശേഷം സി എം എ ഇന്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പിന്നെ അതിനുശേഷം കൊറോണ സമയത്ത് തന്നെ ഒരു എൻഡിൽ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാൻ digital marketing course ചേർന്നത്. അത് ഞാൻ ഒരു സിക്സ് മന്ത് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ അതിന്റെ ഇന്റേൺഷിപ്പ് എറണാകുളം മാപ്പ് മാപ്പിഡ് എന്ന കമ്പനിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Yes, okay. അപ്പൊ എങ്ങനെ പോകുന്നു ജോലിയൊക്കെ, എങ്ങനെ പോകുന്നു?
ആ ജോലിയൊക്കെ നല്ല, എന്താ പറയുക, യൂസ്ഫുൾ ആണ്. ഇന്റേൺഷിപ്പ് പഠിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അതിനെ കൃത്യമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കൊളീഗ്സ് ഒക്കെ സപ്പോർട്ടീവ് ആണോ?
ഇല്ല, ഞാൻ വർക്ക് ഫ്രം ഹോം ആയിട്ടാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇനി ഒരു ടീം ലീഡ് എച്ച് ആറുമായിട്ടുള്ള ഒരു ബന്ധമല്ലാണ്ട് കൂടുതൽ ആൾക്കാരെ അങ്ങനെ അറിയില്ല.
ആ, ഓക്കെ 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 അപ്പൊ വർക്ക് ഫ്രം ഹോം തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ avodha-യിലെ കോഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴാണെങ്കിലും?
അതെ, കോഴ്സ് നല്ല യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഇത് കണക്ട് ചെയ്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട് വർക്കുകളൊക്കെ. എന്താ പറയാ, അതിൽ ഉപയോഗിച്ചിരുന്ന ആപ്പുകൾ, പഠിപ്പിച്ചിരുന്ന ആപ്പുകളൊക്കെയാണ് ഇവിടെ തന്നെ യൂസ് ചെയ്യാൻ വരുന്നത്. എന്താണ് ഫേസ്ബുക്കിന്റെ മെറ്റ ബിസിനസിന്റെ അതായാലും ക്യാൻവ ആയാലും അതൊക്കെ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നല്ല യൂസ്ഫുൾ ആയിരുന്നു.
ഓക്കെ, നമ്മുടെ സ്റ്റുഡൻസിനോട് എന്താണ് പറയാനുള്ളത്? അതായത് ഇനി അഡ്മിഷൻ എടുക്കാൻ നിൽക്കുന്ന സ്റ്റുഡൻസിനോട് എന്താണ് പറയാനുള്ളത്?
അഡ്മിഷൻ എന്ന് വെച്ചാല് ഇതിപ്പം പുറത്തൊരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല എന്താ പറയാ, ഫീസ് ഭയങ്കര ഡിഫറെന്റ് ആണ്. അപ്പോ അതിനെ സംബന്ധിച്ചിടത്തോളം ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിനൊക്കെ കോഴ്സ് ചെയ്യാന്ന് വെച്ചാൽ, ഇത്തിരി നല്ലൊരു കോഴ്സ് ചെയ്യാന്ന് വെച്ചാൽ അത് പൊതുവെ എക്കണോമിക്കലാണ്, നല്ല ലാഭം തന്നെയാണ്. കാരണം നമ്മൾ എത്ര പൈസ കൊടുത്താലും പഠിക്കുന്ന കാര്യം സെയിം തന്നെയല്ലേ. പിന്നെ ഓൺലൈനിലായാലും ഓഫ്ലൈനായാലും നമ്മൾ എന്താ പറയാ, ടോപ്പിക്സ് ഒക്കെ സെയിം തന്നെയല്ലേ. പിന്നെ വെറുതെ ഒരുപാട് പൈസ അതിന് മുടക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, അപ്പൊ ആ ഒരു എമൗണ്ടിന് വേർത്ത് ആണ് Avodha എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം സ്റ്റുഡൻസ് നൽകുന്ന ആ ഒരു എമൗണ്ടിൽ ഭയങ്കര വേർത്ത് ആണ് എന്നാണ് അനഘ പറയുന്നത്.
ആ അതെ അതെ, ചെറിയ എമൗണ്ടിൽ നല്ല പുറമെ അന്വേഷിച്ചായിരുന്നു.
ഓക്കെ
ഇവിടെ ബാ ഞാനിപ്പം ബാംഗ്ലൂരാണ്. അപ്പോ ഇവിടെ കോഴ്സിന് നല്ല പൈസ ഉണ്ട്. അപ്പോഴാണ് ഞാൻ ഇതിന് ചേർന്നത്. ഓൺലൈന്, മറ്റേത് ഓഫ്ലൈൻ ആണെങ്കിലും കോഴ്സ്.
ഓക്കെ അനഘ, ഓക്കെ, ഈ ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് വളരെ thank you.
Thank you.
Okay, ഇനിയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ thank you.
Okay.